നമസ്കാരം കൂട്ടുകാരെ, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നമുക്കിനി എടുക്കാനുള്ള ഒരു ടോപ്പിക് ലിസ്റ്റുകളാണ്. നമ്മുടെ union list, state list, concurrent list. ഈ ടോപ്പിക് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ആ ക്ലാസ്സിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ ആ ക്ലാസ് എന്താണെങ്കിലും കാണുക. ജസ്റ്റ് ഒരു ക്വിക്ക് റിവിഷൻ ഒന്ന് തരാമെന്ന് മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. നമുക്ക് ലിസ്റ്റുകൾ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട് നമ്മുടെ ഭരണഘടനയിൽ. ഇന്ത്യൻ ഭരണഘടനയിലെ പാർട്ട് പതിനൊന്നിലാണ് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ പറ്റി പറയുന്നത്, സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻഷിപ്പ്. ഇവിടെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വരെയാണ് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ എന്ന് പറഞ്ഞിട്ട് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ, ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് തൊട്ട് അറുപത്തി മൂന്ന് വരെയാണ് സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻ പറയുന്നത്. അതില് ലിസ്റ്റുകളെ പറ്റി പറയുന്നത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറിലാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ലിസ്റ്റുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഷെഡ്യൂൾ സെവനില്, ഇന്ത്യൻ ഭരണഘടനയുടെ ഷെഡ്യൂൾ സെവനില് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ് ലിസ്റ്റുകളെ പറ്റി പറയുന്നത്. ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണമാണ് ഉള്ളത്: union list, state list, concurrent list. Union list എന്ന് പറയുമ്പോൾ എന്താണ്? യൂണിയൻ, നമ്മുടെ സെൻട്രൽ ആണ് ഈ യൂണിയൻ ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ള വിഷയങ്ങളുടെ മേലിൽ തീരുമാനങ്ങൾ എടുക്കുന്നത്. ആ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് യൂണിയനാണ്, കേന്ദ്രമാണ്, അത്രയേ ഉള്ളൂ. സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ പരിധിയിൽ വരുന്ന വിഷയങ്ങളാണ് സ്റ്റേറ്റ് ലിസ്റ്റിലുള്ളത്. അതിൽ കുറച്ച് വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ കൈകാര്യം ചെയ്യുന്നത് സംസ്ഥാന ഗവൺമെന്റ് ആണ്. കൺകറന്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ അപ്പൊ എന്തായിരിക്കും? സെൻട്രൽ, സ്റ്റേറ്റ്. കൺകറന്റ് എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും കൂടിയാണ് ഈ ലിസ്റ്റ് കൈകാര്യം ചെയ്യുക. സെൻട്രും സ്റ്റേറ്റും കൂടിയാണ് ഈ ലിസ്റ്റ് കൈകാര്യം ചെയ്യുന്നത്. സപ്പോസ് ഇപ്പം ആ ഒരു വിഷയത്തിൽ, കൺകറന്റ് ലിസ്റ്റിൽ വന്നിട്ടുള്ള ഒരു വിഷയത്തിൽ സെൻട്രും സ്റ്റേറ്റും തമ്മിൽ എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ അപ്പം സെൻട്രൽ ആയിരിക്കും അതിന് കുറച്ചും കൂടെ പ്രയോറിറ്റി, ആ സെൻട്രലിന്റെ തീരുമാനത്തിലായിരിക്കും കുറച്ചും കൂടി ഇമ്പോർട്ടൻസ്. ബട്ട് ഇവർ രണ്ടുപേരും കൂടിയാണ് കൺകറന്റ് ലിസ്റ്റിലെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഇനി യൂണിയൻ ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഇത് ഏത് രാജ്യത്തു നിന്നാണ് നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ കാനഡയിൽ നിന്നാണ്. നമ്മുടെ സ്റ്റേറ്റ് ലിസ്റ്റും കാനഡയിൽ നിന്നാണ്. ഓക്കെ, അപ്പൊ യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും നമ്മൾ എടുത്തിട്ടുള്ളത് ഏത് രാജ്യത്തു നിന്നാണ്? കാനഡയിൽ നിന്നാണ്. ഓക്കെ, കൺകറന്റ് ലിസ്റ്റ് എടുത്തിട്ടുള്ളത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. കൺകറന്റ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ കൺകറന്റ് എന്ന് പറയുമ്പോൾ തന്നെ കങ്കാരു എന്ന് ഓർത്തേക്കുക. കൺകറന്റ് കങ്കാരു, നമ്മുടെ ആ ഒരു സൗണ്ട് വെച്ചിട്ടേ കൺകറന്റ് കങ്കാരു എന്ന് കണക്ട് ചെയ്ത് വെക്കുക. അപ്പൊ എപ്പോഴും കങ്കാരുവിന്റെ നാട് ഓസ്ട്രേലിയ എന്നറിയാലോ, അതറിയില്ലെങ്കിൽ പോയിട്ടോ. കങ്കാരുവിന്റെ നാട് ഓസ്ട്രേലിയ എന്നറിയെങ്കിൽ കൺകറന്റ് ലിസ്റ്റ് ഓസ്ട്രേലിയയിൽ നിന്ന് പെട്ടെന്ന് കണക്ട് ചെയ്യാം. ബാക്കി രണ്ടും യൂണിയനും സ്റ്റേറ്റും കാനഡയിൽ നിന്നാണ്. ഓക്കെ, അപ്പൊ കൺകറന്റ് ലിസ്റ്റ് കങ്കാരുവിന്റെ നാട്ടിൽ നിന്നാണ്, ഓസ്ട്രേലിയയിൽ നിന്നാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി റെസിഡ്യൂറി പവേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ? അതായത് യൂണിയൻ ലിസ്റ്റിലും സ്റ്റേറ്റ് ലിസ്റ്റിലും കൺകറന്റ് ലിസ്റ്റിലും പെടാത്ത വേറെ ഏതെങ്കിലും ഒരു വിഷയത്തിന് മേലെ ഒരു ഡിസിഷനൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ അത് ആരെടുക്കും? ഇതിന് മൂന്നിന് കുറെ വിഷയങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്ര ഇത്ര വിഷയങ്ങൾ യൂണിയൻ ലിസ്റ്റിലാണ്, ഇതെല്ലാം സ്റ്റേറ്റ് ലിസ്റ്റിലാണ് ഇത്രയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അത് കൺകറന്റ് ലിസ്റ്റിൽ വരുന്നതാണ്, രണ്ടുപേരും കൂടിയാണെന്നൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നാൽ ഇതിലൊന്നിലും പെടാത്ത ഒരു കാര്യമാണ്, പുതുതായിട്ടൊരു കാര്യം വരുവാണെങ്കിൽ അതിന് തീരുമാനം എടുക്കുന്നത് എപ്പോഴും സെൻറ്റർ തന്നെയാണ് എന്ന് പറയുന്നതാണ്. ആ ഒരു അധികാരങ്ങളാണ് റെസിഡ്യൂറി പവേഴ്സ്. ഇതിലൊന്നും പെടാത്ത കാര്യങ്ങളാണ് റെസിഡ്യൂറി പവേഴ്സിൽ വരുന്നത്. ആ റെസിഡ്യൂറി പവർ ആർക്കാണ്? സെൻറ്ററിനാണ്. ഓക്കെ, അത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാണ് അങ്ങനെ പറയുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് തൊട്ട് സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻ തുടങ്ങുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ് ലിസ്റ്റുകളെ പറ്റി പറയുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് റെസിഡ്യൂറി പവേഴ്സാണ് പറയുന്നത്. ഓക്കെ, ഇനി യൂണിയൻ ലിസ്റ്റിൽ എത്ര വിഷയങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ തൊണ്ണൂറ്റിയേഴ് പ്ലസ് മൂന്ന് നൂറ് വിഷയങ്ങൾ. എന്തെങ്ങനെ എഴുതിയിരുന്നറിയോ? ആദ്യമേ തൊണ്ണൂറ്റിയേഴ് വിഷയങ്ങൾ ഉണ്ടായിരുന്നത് ഒറിജിനലി കോൺസ്റ്റിറ്റ്യൂഷൻ വന്നപ്പോൾ. പിന്നെ മൂന്ന് വിഷയങ്ങളൂടെ ആഡ് ചെയ്തു. ഇപ്പൊ നൂറ് വിഷയങ്ങളുണ്ട് യൂണിയൻ ലിസ്റ്റിൽ. അപ്പൊ ഇങ്ങനെ തന്നെ ഓർത്ത് വെച്ചു, തൊണ്ണൂറ്റിയേഴ് പ്ലസ് മൂന്ന് നൂറ് വിഷയങ്ങളുണ്ട്. സ്റ്റേറ്റ് ലിസ്റ്റിൽ ഇനിഷ്യലി അറുപത്തി ആറായിരുന്നു, ഇപ്പം അഞ്ച് കുറഞ്ഞിട്ട് അറുപത്തി ഒന്നേ ഉള്ളൂ. അറുപത്താറ് മൈനസ് അഞ്ച് ഇപ്പം അറുപത്തി ഒന്നുണ്ട്. കൺകറന്റ് ലിസ്റ്റിൽ നാൽപ്പത്തിയേഴ് ഉണ്ടായിരുന്നു, അഞ്ചിനോട് കൂടി അൻപത്തിരണ്ടായി. അപ്പൊ യൂണിയനിൽ എത്രയാണ്? നൂറ്, നേരെ പകുതി അമ്പത്, പിന്നെ രണ്ടും കൂടെ കൂട്ടി കൺകറന്റ് ലിസ്റ്റിൽ വരിക. അപ്പൊ യൂണിയനിൽ നൂറ്, കൺകറന്റിൽ അൻപത്തിരണ്ട്. സ്റ്റേറ്റ് എന്ന് പറയുമ്പോഴേക്കും നൂറിനും അമ്പതിനും ഇടയ്ക്കൊരു നമ്പറാണ് അറുപത്തി അറുപത്തി ഒന്നാണ്. യൂണിയൻ ലിസ്റ്റിൽ ആദ്യമേ തൊണ്ണൂറ്റിയേഴായിരുന്നു, മൂന്നിനോട് കൂടി നൂറായി. ഇവിടെ അറുപത്തഞ്ചായിരുന്നു, അറുപത്തഞ്ച് സോറി അറുപത്തി ആറായിരുന്നു, അഞ്ച് പോയിട്ട് അറുപത്തൊന്നായി. അറുപത്താറിൽ നിന്ന് അഞ്ച് പോയിട്ട് അറുപത്തൊന്നായി. കൺകറന്റ് ലിസ്റ്റിൽ ഇപ്പം അൻപത്തിരണ്ട് ഉണ്ട്. അപ്പൊ ആദ്യം എത്ര ഉണ്ടായിരുന്നു? നാൽപ്പത്തിയേഴ്, ഇപ്പം അൻപത്തിരണ്ട് ഉണ്ട്. ഈ അഞ്ചെണ്ണം എങ്ങനെ കൂട്ടിച്ചേർന്നറിയോ? കൺകറന്റ് ലിസ്റ്റിലോട്ട് വന്നെന്നറിയോ? ഈ അഞ്ചെണ്ണത്തിനെ ഈ കൺകറന്റ് ലിസ്റ്റിലോട്ട് പുതുതായിട്ട് മാറ്റിയതാണ്, നേരത്തെ ഉണ്ടായിരുന്നതല്ല. ഈ അഞ്ചെണ്ണത്തിനെ ഷിഫ്റ്റ് ചെയ്താണ് കൺകറന്റ് ലിസ്റ്റിലോട്ട്. അത് ഏതൊക്കെയെന്നറിയോ? അഞ്ച് വിഷയങ്ങൾ അത് ആദ്യം പഠിച്ചു. കാരണം ഈ ഭാഗത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ് കൺകറന്റ് ലിസ്റ്റിലോട്ട് ആഡ് ചെയ്ത് പിന്നീട് കൂട്ടിച്ചേർത്ത അഞ്ച് വിഷയങ്ങൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ഈ അഞ്ച് വിഷയങ്ങൾ ഏത് ലിസ്റ്റിലാണെന്ന് പലപ്പോഴും പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണെന്നറിയോ? ഒന്ന് വിദ്യാഭ്യാസം, രണ്ട് വനങ്ങള്, മൂന്ന് ഭാരം അളവ് തൂക്ക സമ്പ്രദായമൊക്കെ, നാല് വന്യമൃഗങ്ങൾ പക്ഷികൾ അവരുടെ സംരക്ഷണം, അഞ്ച് കോടതികളുടെ രൂപീകരണം. ഈ അഞ്ച് വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിലോട്ട് പുതുതായിട്ട് ആഡ് ചെയ്തതാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് തന്നിട്ട് ഇത് താഴെ പറയുന്ന പോലെ ഏത് ലിസ്റ്റിൽ പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ വനങ്ങളെ പറ്റി പറയുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിലാണ്, ഈ സ്റ്റേറ്റ്മെന്റ് ശരിയോ തെറ്റോ എന്നൊക്കെ ചോദിക്കാം. അപ്പൊ ഈ അഞ്ച് വിഷയങ്ങൾ ആദ്യം പഠിച്ചു. കൺകറന്റ് ലിസ്റ്റിലോട്ട് ആഡ് ചെയ്ത വിഷയങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം, രണ്ട് കൂട്ടരും കൂടെ തീരുമാനത്തിൽ അത് ചെയ്താൽ മതി. രണ്ട് വനങ്ങൾ, വനങ്ങൾ വിദ്യാഭ്യാസം, വനങ്ങൾ. മൂന്നാമത്തത് ഈ അളവ് തൂക്ക സമ്പ്രദായം, അങ്ങനെയുള്ള കാര്യങ്ങൾ, അളവ് തൂക്കം അതൊക്കെ പറഞ്ഞത്. ഓക്കെ, ഭാരം അളവുകളൊക്കെ പറഞ്ഞത് കൺകറന്റ് ലിസ്റ്റിലാണ്. നാലാമത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്യമൃഗങ്ങളും പക്ഷികളുടെയൊക്കെ സംരക്ഷണമാണ്. Okay, and last one കോടതികളുടെ രൂപീകരണമാണ്. ഓക്കെ, ഈ അഞ്ച് വിഷയങ്ങളെയും കൺകറന്റ് ലിസ്റ്റിലോട്ട് മാറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാമത്തെ അമെന്റ്മെന്റ് പ്രകാരമാണ്. സോ നമ്മൾ അമെന്റ്മെന്റ് പഠിച്ചപ്പോൾ ഇമ്പോർട്ടന്റ് അമെന്റ്മെന്റ്സിൽ പറയുന്നതാണ് ഫോർട്ടി സെക്കൻഡ് അമെന്റ്മെന്റിലാണ് അഞ്ച് വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിലോട്ട് കൂട്ടിച്ചേർത്തത്. നാൽപ്പത്തിരണ്ടാം അമെന്റ്മെന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തതാണ് കൺകറന്റ് ലിസ്റ്റിലോട്ട്. എഴുപത്തി ആറിലെ നാൽപ്പത്തി രണ്ടാം അമെന്റ്മെന്റ് പ്രകാരമാണ്, എഴുപത്തി ആറിലെ നാൽപ്പത്തിരണ്ടാം അമെന്റ്മെന്റ് ആണ് കൺകറന്റ് ലിസ്റ്റിലോട്ട് വിദ്യാഭ്യാസം, വനങ്ങൾ, ഭാരം, അളവുകൾ, വന വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം, കോടതികളുടെ രൂപീകരണം, ഈ അഞ്ച് വിഷയങ്ങൾ ആഡ് ചെയ്തത്. അപ്പൊ അഞ്ച് വിഷയങ്ങൾ തീരുമാനമായല്ലോ. ഇനി നമ്മൾ അറിയേണ്ടത് ബാക്കിയുള്ള വിഷയങ്ങൾ, ഒരു വിഷയം ഏത് ലിസ്റ്റിലാണെന്ന് നമുക്കറിയാം. ഓക്കെ, ഇത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ആ ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഈ ക്ലാസ് തന്നെയാണ്, വലിയ മാറ്റമൊന്നും വരാനില്ല. ബട്ട് നിങ്ങൾ ഒരു സെക്കൻഡ് റിവിഷൻ നിങ്ങൾ ആ ക്ലാസ് കാണുക. ഇങ്ങനെ ചോദിക്കുകയാണ് നിങ്ങളോട്, കൃഷി ഏത് ലിസ്റ്റിലാണ് വരുന്നത്? Union list, state list, concurrent list. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, കൃഷി എന്ന് പറയുമ്പം നമ്മുടെ സംസ്ഥാനത്തൊക്കെ അഗ്രികൾച്ചറിന് ഒരു മന്ത്രിയൊക്കെ ഉണ്ട് അല്ലേ, കൃഷി വകുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ കൃഷി ഓരോ സംസ്ഥാനങ്ങൾക്കും കൃഷിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ അന്നം എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയിലെ കൃഷി എന്ന് പറയുന്നത് വേറെയാണ്. കൃഷി ഭയങ്കരമായിട്ട് ഓരോ സംസ്ഥാനങ്ങൾക്കും ഇമ്പോർട്ടൻ്റ് അല്ലേ. സോ അത് സ്റ്റേറ്റ് ലിസ്റ്റിലാണ് വരുന്നത്. അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക, ബ്രെയിനിൽ കൊടുക്കുക. തദ്ദേശ സ്വയംഭരണം, തദ്ദേശ സ്വയംഭരണം പഞ്ചായത്ത് രാജ്, മുനിസിപ്പാലിറ്റീസ് ഒക്കെ വരുമ്പോൾ എന്താണെങ്കിലും ഓരോ സംസ്ഥാനങ്ങളാണ് നോക്കുന്നത് അല്ലേ, കേന്ദ്രമല്ലല്ലോ, സംസ്ഥാനങ്ങളുടെ കീഴിലാണ് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ തദ്ദേശ സ്വയംഭരണം സ്റ്റേറ്റ് ലിസ്റ്റ് ആണെന്ന് പറഞ്ഞു. ഓക്കെ, ഇനി പോലീസ്, പോലീസ് എന്ന് പറയുമ്പോഴും അങ്ങനെ തന്നെ ഓരോ സംസ്ഥാനങ്ങൾക്കും പോലീസ് വളരെ ഇമ്പോർട്ടൻ്റ് അല്ലേ, എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഒരു സംസ്ഥാനത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിലൊക്കെ അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ പോലീസും എവിടെ വരുന്നതാണ്? സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നതാണ്. അപ്പൊ ഇതൊക്കെ കിട്ടി, കൃഷി കിട്ടി, പോലീസ് കിട്ടി, തദ്ദേശ സ്വയംഭരണം കിട്ടി. ക്രമസമാധാനം, പോലീസിന്റെ കൂടെ ക്രമസമാധാനം ഉണ്ടല്ലോ. അപ്പൊ ക്രമസമാധാനം, പോലീസ്, തദ്ദേശ സ്വയംഭരണം, കൃഷി. ഇനി ഫിഷറീസ്, ഈ കൃഷി പോലെ തന്നെ മത്സ്യബന്ധനത്തിനും മത്സ്യബന്ധനത്തിനും ഓരോ സ്റ്റേറ്റ്സിനും ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഫിഷറീസ് വരെ കിട്ടി. ഇനി കാർഷിക നികുതിയാണ്. കൃഷി എന്ന് പറഞ്ഞ കാർഷിക നികുതിയും അതിന്റെ കൂടെ ഉൾപ്പെടുത്തുന്നു. പിന്നെ ഭൂനികുതി, നമ്മളൊക്കെ ടാക്സ് അടയ്ക്കുന്നതാണ്. ഭൂനികുതി, കെട്ടിട നികുതി എല്ലാം ഓരോ സംസ്ഥാനങ്ങൾക്ക് ടാക്സ് അടയ്ക്കുന്നതാണ്. അപ്പൊ അതൊക്കെ സ്റ്റേറ്റ് ലിസ്റ്റിലാണ് വരുന്നത്. പഞ്ചായത്ത് രാജ് അറിയാലോ, സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. പിന്നെ ചൂതുകളിയും ജയിലും. ജയില് ഓരോ സംസ്ഥാനങ്ങൾക്കും അവരുടേതായ ജയില് സംസ്ഥാനങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻറ്റ്, പോലീസ് പോലെ തന്നെ ജയിൽ. പിന്നെ ചൂതുകളി ഓർത്തോളം, സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്ന ഒരു എന്റർടൈൻമെന്റ് ആണ് ചൂതുകളി എന്ന് ഓർത്തോളം. ഓക്കെ, അപ്പൊ ഇരുന്ന് പറഞ്ഞു നോക്കിയ സ്റ്റേറ്റ് ലിസ്റ്റ് ആയി തൊട്ട് നമ്മൾ പറഞ്ഞു വിടുന്ന കൃഷിക്ക് പ്രാധാന്യമുണ്ട്. കൃഷി പറയുമ്പോൾ തന്നെ കാർഷിക നികുതി, അതുപോലെ തന്നെ രണ്ട് നികുതികൾ ഒപ്പം പറഞ്ഞു, ഭൂനികുതി, കെട്ടിട നികുതി, നികുതികളെല്ലാം പറഞ്ഞു. പിന്നെ മത്സ്യബന്ധനം, ഫിഷറീസ്, കൃഷിയുടെ ഒപ്പം തന്നെ ഫിഷറീസ് നമ്മൾ ഇവിടെ പറയാം. പിന്നെ പോലീസ്, ക്രമസമാധാനം, ജയില്, എന്താണെങ്കിലും സ്റ്റേറ്റ് ആണല്ലോ കൈകാര്യം ചെയ്യുന്നത്. പോലീസ്, ക്രമസമാധാനം, ജയില്, അത്രയും പറഞ്ഞു. പിന്നെ പിന്നെ തദ്ദേശ സ്വയംഭരണം, പഞ്ചായത്തി രാജ്, തദ്ദേശ സ്വയംഭരണം, പഞ്ചായത്തി രാജ്. ഇനി ഏതാ ഉള്ളത്? ഇനി ചൂതുകളിയും കൂടെ ഉള്ളൂ ഒരു എന്റർടൈൻമെന്റ് ആയിട്ട്. സ്റ്റേറ്റ് ലിസ്റ്റ് കഴിഞ്ഞു. ഇനി യൂണിയൻ ലിസ്റ്റിലോട്ട് വരുമ്പോൾ കേന്ദ്രത്തിന്റെ മാത്രമായിട്ടുള്ള ചില സ്ഥാപനങ്ങളൊക്കെ നമുക്കറിയാം. ഏതാ? നമ്മുടെ റെയിൽവേ ഡിപ്പാർട്ട്മെന്റ് അല്ലെ, കേന്ദ്രത്തിന്റെ റെയിൽവേയിൽ ജോലി ചെയ്യുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ് എംപ്ലോയീസ് അല്ലേ പറയാ. പോസ്റ്റ് ഓഫീസിലും. അപ്പം റെയിൽവേയും പോസ്റ്റ് ഓഫീസും അവിടെ കിട്ടിക്കഴിഞ്ഞു. റെയിൽവേയും പോസ്റ്റ് ഓഫീസും, റെയിൽവേ ഉണ്ട്, പോസ്റ്റ്, അതുപോലെ ടെലിഫോണും. ബി എസ് എൻ എല്ലൊക്കെ കേന്ദ്ര ഗവൺമെന്റിനല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം railway, post office, telephone, telephone, railway, post office, telephone. U P S C, Union Public Service Commission, of course സെന്ററാണ് നമുക്കറിയാം. പിന്നെ ഇൻഷുറൻസ് സെന്ററാണ് ഓർത്തോളൂ, ഇൻഷുറൻസ് സെന്ററാണ്. പ്രതിരോധവും വിദേശകാര്യവും പറയണ്ടല്ലോ. പ്രതിരോധ വകുപ്പ് മന്ത്രി എപ്പോഴും നമുക്ക് കേന്ദ്രത്തിലാണ് നമ്മൾ പറയുക അല്ലെ. പ്രതിരോധ വകുപ്പ് മന്ത്രി. വിദേശകാര്യം എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളായിട്ട് ഡീൽ ചെയ്യുന്ന കേന്ദ്രമാണ്. അപ്പം അതിൽ പിന്നെ ഒന്നും ആലോചിക്കാനില്ല. പൗരത്വം, സിറ്റിസൺഷിപ്പ് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതാണല്ലേ, പാർലമെന്റ് ആണ് പൗരത്വത്തിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം എന്നൊക്കെ. അപ്പോൾ ഓഫ് കോഴ്സ് അത് സെൻട്രലാണ്. പിന്നെ സെൻസസ്, ഇൻഷുറൻസും സെൻസസും സെൻട്രലിൻ്റെയാണ്, സെൻട്രലാണല്ലോ സെൻസസ് എടുക്കുക. കസ്റ്റംസ് തീരുവ, കസ്റ്റംസ് ഒക്കെ എന്താണ് നമുക്കറിയാം, എക്കണോമിക്സ് പഠിക്കുമ്പോൾ നമ്മൾ കസ്റ്റംസിനെ പറ്റിയിട്ടൊക്കെ പറയാം. അപ്പോൾ കസ്റ്റംസ് ടാക്സ് ഒക്കെ സെൻട്രൽ അല്ലേ കൈകാര്യം ചെയ്യേണ്ടത്. അതെ, അതേസമയം നമ്മുടെ സാധാരണ കെട്ടിട നികുതി, ഭൂനികുതി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സ്റ്റേറ്റ് ആണ്. കസ്റ്റംസ് ടാക്സ് വരുമ്പോൾ സെൻട്രലിന് പോകും. Banking, R B I, Reserve Bank of India ആരാണ്? കേന്ദ്രത്തിൽ വരുന്നതാണ് ആർ ബി ഐ ബാങ്കിങ്. പിന്നെ കോർപ്പറേറ്റ് ടാക്സ്, കോർപ്പറേറ്റ് ടാക്സ് സാധാരണ ഭൂനികുതി കെട്ടിട നികുതിയൊക്കെ സ്റ്റേറ്റിലാണെങ്കിൽ കസ്റ്റംസ് ടാക്സും കോർപ്പറേറ്റ് ടാക്സും സെൻട്രലാണ്. യുദ്ധവും സമാധാനവും, യുദ്ധവും സമാധാനവും കേന്ദ്രത്തിന്റെ കാര്യമാണ് അല്ലെ, കേന്ദ്രമാണ് അതിന്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത്. അപ്പൊ കഴിഞ്ഞു. അതിന്റെ കൂടെ രണ്ട് എന്റർടൈൻമെന്റ് ഉണ്ട്. ഏതൊക്കെയാണ്? Lottery and cinema. അത് മറക്കരുത്. ലോട്ടറിയും സിനിമയുമാണ് രണ്ട് എന്റർടൈൻമെന്റ്. ഇവിടെ ചൂതുകളി നമ്മൾ പറഞ്ഞു സ്റ്റേറ്റിലൊരു എന്റർടൈൻമെന്റ്, ഇവിടെ ലോട്ടറി സിനിമയും. അപ്പം ഇത് പലപ്പോഴും ലോട്ടറി എന്ന് പറയുമ്പോൾ പലർക്കും സംശയം ഉണ്ടാവും ഇത് സ്റ്റേറ്റിന്റെ ആണെന്ന്. മറക്കരുത്, ലോട്ടറിയും സിനിമയും യൂണിയൻ ലിസ്റ്റിൽ വരുന്നതാണ്. ഓക്കെ, ചൂതുകളി വരുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിൽ. അപ്പൊ യൂണിയൻ എന്ന് പറഞ്ഞു നോക്കി ഏതൊക്കെയാണ്? പ്രതിരോധം, വിദേശകാര്യം, railway, telephone, post, U P S C. പിന്നെ നമ്മുടെ രണ്ട് tax, customs tax, corporate tax, insurance, census. പിന്നെ എന്താണ് സെൻട്രൽ വരുന്നത്? ബാങ്കിങ്, ആർ ബി ഐ, പിന്നെ വരുന്നത് പൗരത്വം, പൗരത്വം വരുന്നുണ്ട്, യുദ്ധവും സമാധാനവും. പിന്നെ രണ്ട് എന്റർടൈൻമെന്റ് ഉണ്ട്, ലോട്ടറി, സിനിമ. കഴിഞ്ഞു. ഇനി കൺകറന്റ് ലിസ്റ്റിലെ അഞ്ചെണ്ണം ഓൾറെഡി നമ്മൾ പഠിക്കണം. അത് കൂടാണ്ട് വന്യമൃഗങ്ങൾ, പക്ഷികൾ ഓൾറെഡി പറഞ്ഞായിരുന്നു. ക്രിമിനൽ നിയമം, ക്രിമിനൽ നിയമം എന്ന് പറയുമ്പോൾ അത് രണ്ട് കൂട്ടരും കൂടെ ഹാൻഡിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ക്രിമിനൽസ് അല്ലെങ്കിൽ ക്രിമിനൽസ് ശരിയാക്കും. അപ്പോൾ രണ്ടുപേരെയും കൂടെ അങ്ങനെ ഓർത്തോണം. ക്രിമിനൽ നിയമം വരുന്നത് കൺകറന്റ് ലിസ്റ്റിലാണ്. സ്വത്ത് ഏറ്റെടുക്കലും ആവശ്യപ്പെടലും വരുന്നത് കൺകറന്റ് ലിസ്റ്റിലാണ്. തർക്കമൊക്കെ വരുന്ന സിറ്റുവേഷനിൽ സ്വത്ത് ഏറ്റെടുക്കലും ആവശ്യപ്പെടലും എപ്പോഴും തർക്കങ്ങൾ വരാറുണ്ടല്ലോ. അപ്പം ആ സ്വത്ത് എൻ്റെ അവൻ്റെ എന്നുണ്ട്. അപ്പം തർക്കമൊക്കെ വരുന്നത് കൺകറന്റിലാണെന്ന് ഓർത്ത് വെച്ചേക്കാം കേട്ടോ. കൺകറന്റ് ഒരു ക്ലൂ പറഞ്ഞു കേട്ടോ ഞാൻ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ട്രേഡ് യൂണിയൻ, ട്രേഡ് യൂണിയൻ വരുമ്പം കൺകറന്റ് ലിസ്റ്റിൽ വരുന്നു. സാമൂഹിക ആസൂത്രണവും സാമ്പത്തിക ശാസ്ത്രവും, സാമൂഹിക ആസൂത്രണം, സാമ്പത്തിക ശാസ്ത്രം, അതൊക്കെ കൺകറന്റിലാണ് വരുന്നത്. പിന്നെ വർത്തമാന പത്രങ്ങൾ, നമ്മൾ ടെലിഫോണും റെയിൽവേയും ഒക്കെ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞില്ലല്ലോ പത്രങ്ങളുടെ കാര്യം, പത്രങ്ങൾ കൺകറന്റ് ലിസ്റ്റിലാണ് വരുന്നത്. പിന്നെ ജനസംഖ്യാ നിയന്ത്രണം, ജനസംഖ്യാ നിയന്ത്രണവും കുടുംബാസൂത്രണവും, അത് രണ്ടും കൺകറന്റിലാണ്. രണ്ട് കൂട്ടരും വിചാരിക്കണം അല്ലെ, ജനസംഖ്യാ നിയന്ത്രണവും കുടുംബാസൂത്രണവും കൺകറന്റിലാണ്, രണ്ട് കൂട്ടരും വിചാരിക്കണം. വൈദ്യുതി കൺകറന്റിലാണ് കേട്ടോ, വൈദ്യുതി കൺകറന്റാണ് മറക്കണ്ട. വൈദ്യുതി കറണ്ട് അതിന്റെ കാര്യം രണ്ടിലും ഉണ്ടെന്ന് ഓർത്തോണം. അച്ചടി പ്രസ്, വിവാഹവും വിവാഹമോചനവും തർക്കം വരുന്ന കാര്യമല്ലേ ഞാൻ പറഞ്ഞു. പിന്നെ പത്രങ്ങൾ നമ്മൾ പറഞ്ഞാണ്. ഓക്കെ, അപ്പൊ കൺകറന്റ് ലിസ്റ്റിൽ വരുന്ന ഏതൊക്കെയാണ്? ആദ്യം പറഞ്ഞ അഞ്ചെണ്ണം മറക്കണ്ട. വിദ്യാഭ്യാസം, വനം, വന്യജീവികളുടെ പക്ഷികളുടെ സംരക്ഷണം, അളവ്, തൂക്കം, ഭാരം, പിന്നെ നമ്മുടെ കോടതികളുടെ രൂപീകരണം. അത് കൂടാണ്ട് ഒരു ഡിപ്പാർട്ട്മെന്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ പറയേണ്ടത് മെയിൻലി വൈദ്യുതി, തർക്കം വരുന്ന കാര്യങ്ങൾ വിവാഹവും വിവാഹമോചനവും, സ്വത്ത് ഏറ്റെടുക്കലും അതുപോലെ തന്നെ സ്വത്ത് ആവശ്യപ്പെടലും, പിന്നെ ട്രേഡ് യൂണിയൻ വരുന്നുണ്ട്, ട്രേഡ് യൂണിയൻ. പിന്നെ കൺട്രോൾ വരുത്തേണ്ട കാര്യമുണ്ടല്ലോ, ജനസംഖ്യാ നിയന്ത്രണം, കുടുംബാസൂത്രണം രണ്ടും കൺകറന്റ് ലിസ്റ്റിൽ വരുന്നതാണ്. പത്രങ്ങൾ, വർത്തമാന പത്രങ്ങൾ, പിന്നെ സാമ്പത്തിക ആസൂത്രണവും സാമൂഹിക ആസൂത്രണവും സാമ്പത്തിക ശാസ്ത്രവും വരുന്നുണ്ട്. പിന്നെ അച്ചടി പ്രസ്, വർത്തമാന പത്രങ്ങൾ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇത്രയാണ് ഞാൻ വർത്തമാന പത്രങ്ങൾ കൂടെ റിപ്പീറ്റ് ചെയ്ത് എഴുതിയിരിക്കുന്നതായിട്ട് ഒരെണ്ണേ ഉള്ളൂ, അത് മിസ്സായിട്ട് രണ്ടാമത് എഴുതുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് കൺകറന്റ് ലിസ്റ്റിൽ വരുന്നത്. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ ലിസ്റ്റ്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി ഒരു ചോദ്യം ഇതിലെ ഒരു ഡിപ്പാർട്ട്മെന്റ് എന്നിട്ട് ഏത് ലിസ്റ്റിലാണെന്ന് മെയിൻലി അറിയണം. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, ഇരുന്നൂറ്റി അറുപത്തി മൂന്ന്, ലിസ്റ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഷെഡ്യൂൾ ഏഴ്, ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് വരുന്നത് കൺകറന്റ് ലിസ്റ്റ് അല്ല, റെസിഡ്യൂറി പവേഴ്സ് ആണ്. റെസിഡ്യൂ പവേഴ്സ് ആണ് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പറയുന്നത്. ഇതിലൊന്നും പെടാത്തത് സെൻട്രൽ ആയിരിക്കും തീരുമാനം എടുക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട്. യൂണിയൻ ലിസ്റ്റും സ്റ്റേറ്റ് ലിസ്റ്റും എടുത്തിട്ടുള്ളത് കാനഡയിൽ നിന്നാണ്. കൺകറന്റ് ലിസ്റ്റ് കങ്കാരുവിൻ്റെ നാട്ടിൽ നിന്നാണ്, ഓസ്ട്രേലിയയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. യൂണിയൻ ലിസ്റ്റിൽ നൂറ് സബ്ജക്റ്റ്, അറുപത്തി ഒന്ന് സബ്ജക്റ്റ്, അമ്പത്തിരണ്ട് സബ്ജക്റ്റ് കഴിഞ്ഞു. അപ്പോൾ ഇനി ആ ലിസ്റ്റുകളെ പറ്റിയിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന ക്ലാസ്സും കൂടെ ഒരു തവണ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു റിവിഷൻ ആകും. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന ക്ലാസ്സും കൂടെ കാണുക, അപ്പോൾ നിങ്ങൾക്കൊരു നല്ലൊരു റിവിഷൻ ആകും. ഓക്കെ, ഇനി നമുക്ക് ഒരു ടോപ്പിക് കൂടെ ഉള്ളൂ കോൺസ്റ്റിറ്റ്യൂഷനിൽ, constitution institutions and their functions, ഭരണഘടനാ സ്ഥാപനങ്ങളും അവയുടെ ചുമതലകളും. അതിൽ നമ്മുടെ ഇലക്ഷൻ കമ്മീഷനൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കമ്മീഷനുകളും അവയുടെ കാര്യങ്ങളൊക്കെ വരുന്നത്. അതിൻ്റെ എല്ലാത്തിൻ്റെയും ക്ലാസ് ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചില ക്ലാസ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ പ്ലേലിസ്റ്റിലും ചില ക്ലാസ് നമ്മുടെ സിവിക്സിൻ്റെ പ്ലേലിസ്റ്റിലുമായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പം റീസെൻ്റ്ലി നടന്ന ഡിഗ്രി മെയിൻസിൻ്റെ എക്സാമിനേഷന് വേണ്ടിയിട്ടൊരു പ്ലേലിസ്റ്റ് ഉണ്ടായിരുന്നു, അതിനകത്തും കുറച്ച് ക്ലാസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ ഇവിടെ ആയിട്ട് കിടക്കുന്നുണ്ട്, ഈ ഭരണഘടനാ സ്ഥാപനങ്ങൾ കംപ്ലീറ്റ് കിടക്കുന്നുണ്ട്. നിങ്ങൾ ആ പ്ലേലിസ്റ്റ് നോക്കിയിട്ട് ഒന്ന് കാണുക. സമയം കിട്ടുകയാണെങ്കിൽ ഞാനതെല്ലാം കൂടെ വെച്ചിട്ടൊരു റിവിഷൻ പോലെ ഒരു റിവിഷൻ ക്ലാസ് കൂടെ ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എൻഡ് ചെയ്യാണ്. ആ ഒരു പോർഷൻ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിനി എക്കണോമിക്സിലോട്ട് കയറും. ഓക്കെ, അപ്പോൾ നന്നായിട്ട് മനസ്സിലാക്കി പഠിക്കുക. പെട്ടെന്ന് തന്നെ നമ്മൾ സിലബസ് തീർക്കാനായിട്ട് ശ്രമിക്കണം. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചു പോക്കണം. ഒരു സൈഡിൽ നിന്ന് നമ്മളുള്ള ക്ലാസ്സുകളൊക്കെ പഠിക്കുക, ഇല്ലാത്ത ക്ലാസ്സുകൾ നമ്മൾ ഗ്യാപ്പിൽ ഞാൻ ഇട്ട് തരാം, ഓരോരോ ടൈം നോക്കിയിട്ട് ചെയ്തു തരാം. ഓക്കെ, അപ്പം നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും ഓൾ the best. നിങ്ങൾക്ക് ഈ സെഷൻ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സജഷൻസ് കമൻസും ഒക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും.